ഇന്ന് നമുക്ക് കൊഴുവ പീര വറ്റിക്കുക. അപ്പോൾ ഇത് അര കിലോ കൊഴുവ നന്നാക്കി എടുത്തതാണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് അരപ്പുണ്ടാക്കാം. അപ്പോൾ അതിന് തേങ്ങ ഒരു മുറി തേങ്ങ, പിന്നെ കാന്താരി മുളക്, കാന്താരി ഒരു അഞ്ച് പത്തെണ്ണം ഇട്ട് കൊടുക്കാം. അതുപോലെ മൂന്നാല് അല്ലി വെളുത്തുള്ളി, രണ്ട് കഷ്ണം ഇഞ്ചി, അഞ്ച് പത്ത് ചെറിയുള്ളി. ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. നമുക്കപ്പോൾ നമ്മുടെ കൊഴുവ മീൻ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില ഇടാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വാളംപുളി കുറച്ച് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിൽ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. നന്നായി കൂട്ടി തിരുമ്പിയിട്ട് നമുക്ക് അടുപ്പിൽ വയ്ക്കാം. അപ്പോൾ നമുക്കിത് അടുപ്പിൽ വയ്ക്കാം, മൂടി വയ്ക്കാം. അപ്പോൾ നമുക്ക് ഒന്ന് ഇളക്കിയിടാം. നന്നായി ആവി വന്നിട്ടുണ്ട്. മൂടി വയ്ക്കാം. അപ്പോൾ നമ്മുടെ കൊഴുവപ്പീര എന്താ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് മൂടി വയ്ക്കാം. സ്റ്റൗ ഓഫാക്കാം.
അപ്പോൾ നമ്മുടെ കൊഴുവപ്പീര ഇതോടെ റെഡി ആയിട്ടുണ്ട്. ഒന്നും ഉടയാണ്ട് ഇതാ അടിപൊളിയായിട്ട് ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.